ഞാൻ ചെല്ലുമ്പോൾ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടപ്പാണ് ആള്. എന്റെ ലച്ചു, നിന്റെ ടെൻഷൻ ഇതുവരെ മാറിയില്ലേ? മാറി, എന്നാലൊരു പേടി പോലെ. ലച്ചു വിഷമത്തോടെ പറഞ്ഞു. ഹോ, തൊഴുതു ഞാൻ. ഇങ്ങനൊരു സാധനം. അവരൊക്കെ വെറും പാവമല്ലേ ലച്ചു, നീ വന്നേ. ഹരൻ, ഓ, അവൻ തളം വെക്കാൻ നെല്ലിക്ക പറിക്കാൻ പോയി. ഞാൻ അറിയാതെ പറഞ്ഞുപോയി. തളം വെക്കാനോ? ആർക്ക്? എന്റെ പൊന്നോ, അതിൽ പിടിച്ച് തൂങ്ങണ്ട. അനിയന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നെല്ലിമരച്ചോട്ട് നിൽക്കുന്നു, മതിയാ. ഞാൻ പറഞ്ഞത് കേട്ടതും ലച്ചുവിന് ചിരി വന്നു. അന്നും സെറ്റ് സാരി തന്നെയാണ് അവൾ ഉടുത്തത്. ഒരുവിധം പിടിച്ചുകെട്ടി ഉമ്മറത്ത് കൊണ്ടുവന്നു. എല്ലാവർക്കും അവളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധിച്ചു എന്ന് തോന്നി. ലച്ചുവിനോട് എന്തൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ലച്ചുവാണെ നന്നായിട്ട് വിറക്കുന്നുണ്ട്. വിക്കി വിക്കിയാണ് മറുപടി. ഹരിയേട്ടനും ഞാനും അത് കണ്ട് ചിരിയായി. കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. പാവിരിച്ചാണ് ഊണ് വിളമ്പിയത്. അമ്മാവന്മാരും അച്ഛനും ഇരുന്നു. ഹരിയേട്ടനും ഹരനും ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് മാറി. ലച്ചുവും അമ്മയും വിളമ്പാൻ മറ്റും നിന്നു. തിരിക്കുന്നവരോട് സംസാരിക്കാൻ എന്നെ തള്ളിവിട്ടു. ഹരൻ അപ്പോഴേക്കും ഉമ്മറത്ത് കയറിയിരുന്നു. ഉമ്മറത്ത് പോകാൻ സത്യത്തിൽ തീരെ താല്പര്യമില്ലായിരുന്നു. ചെന്നപ്പോഴേ കണ്ടു കാലിന്മേൽ കാലുകയറ്റി വെച്ചിരിക്കുന്നുണ്ട്. സഹിച്ചാ പറ്റൂ, അതുകൊണ്ട് കാണാത്ത മട്ടിൽ ഇരുന്നു. നാളെ ജോലിക്ക് പോണോ പാറൂട്ട? ഹരിയേട്ടനാണ്. ഉം, ഞാൻ ചിരിയോടെ മൂളി. എത്ര മണി മുതൽ എത്ര മണി വരെയാ സമയം? രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ. ചിലപ്പോൾ ഓവർ ടൈം കിട്ടിയാൽ ചെയ്യും. അതാണ് ഞാൻ ചിലപ്പോൾ കാണാറുണ്ട് പാറുട്ടൻ സന്ധ്യയ്ക്ക് കടയുടെ മുന്നിൽ ധൃതിയിൽ പോണത്. ഞാൻ ചെറുതായി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ലച്ചു വന്നു. ഹരിയേട്ടൻ ലച്ചുവിനെ നോക്കുന്ന കണ്ടു. ലച്ചു നാണിച്ച് പൂത്തുലയ്ക്കുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ഞാനത് ആസ്വദിച്ചു നിന്നു. അപ്പോഴാണ് ഹരിയേട്ടൻ ഒരു ഫോൺ വന്ന് ഏട്ടൻ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. പെട്ടുപോയത് ഞങ്ങളാണ്. ഏട്ടൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് പോയത് കൊണ്ട് ഇനി അവിടെ തന്നെ നിൽക്കാനേ പറ്റൂ. ലച്ചുവാണിൽ തല കൊമ്പിട്ട് നിൽക്കുക. ഞാനും പുറത്തോട്ടൊക്കെ നോക്കി നിന്നു. പെട്ടെന്ന് ഹരൻ ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു. മനഃപൂർവ്വം ചൊറിയാനുള്ള പരിപാടിയാണ്. ലച്ചു നിസ്സഹായതോടെ എന്നെ നോക്കി. ദേഷ്യത്തെക്കാൾ പേടിയാണ് തോന്നിയത്. അമ്മയ്ക്ക് അതിന്റെ മണം പറ്റില്ല, ഛർദിക്കാൻ തുടങ്ങും. ഹരനാണെ ആസ്വദിച്ചു വലിക്കും പോലെയുള്ള ഭാവമൊക്കെ ഇടുന്നുണ്ട്. എന്തു ചെയ്യും എന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് അമ്മ അവിടേക്ക് വന്നത്.
സിഗരറ്റിന്റെ മണം നന്നായി പരക്കാൻ തുടങ്ങിയിരുന്നു. അമ്മ അത് ശ്വസിച്ചതും പുറത്തേക്കോടി. മുറ്റത്തെ അരളിച്ചെടിയുടെ താഴെ അമ്മ കുനിഞ്ഞെന്ന് ഛർദ്ദിക്കുന്നു. ഞാനും ലച്ചു ഓടിച്ചെന്നു ആ തടവി കൊടുത്തു. ഹരിയേട്ടനും ഓടി വന്നു. അമ്മ അപ്പോഴേക്കും ക്ഷീണിച്ച അവശയായി. എന്താ, എന്ത് പറ്റി? ഹരിയേട്ടനാണ്. അമ്മയ്ക്ക് സിഗരറ്റിന്റെ മണം പറ്റില്ല. ഞാൻ വിഷമത്തോടെ പറഞ്ഞു. ആരാ ആരാ അതിനിപ്പോ സിഗരറ്റ് വലിച്ചത്? മറുപടി പറയാതെ ഞാൻ വാതിക്കലേക്ക് നോക്കി. അവിടെ വാതിൽപ്പടി ചാരിയെന്ന് ഹരൻ കാര്യങ്ങൾ വീക്ഷിക്കുന്നു. ഹര, നീ എന്തിനിപ്പോ സിഗരറ്റ് വലിച്ചത്? വലിക്കണമെന്ന് തോന്നി വലിച്ചു. മറുപടി കേട്ടതും ഹരിയേട്ടൻ വിളറി. അമ്മ അപ്പോഴേക്കും കുഴഞ്ഞു വീണിരുന്നു. ഞാനും ലച്ചും കൂടി അമ്മയെ താങ്ങിയിട്ട് പറ്റുന്നില്ല. ഹരിയേട്ടൻ ഓടി വന്ന് പിടിച്ചു. എല്ലാവരും കൂടി അമ്മയെ താങ്ങി നടത്തിച്ചു. ഹരൻ അടുത്തെത്തിയതും ഞാൻ അയാളെ ദഹിപ്പിക്കുമായിട്ടുള്ള നോക്കി. പുച്ഛത്തോടെ അയാൾ പുറത്തേക്ക് നോക്കുന്ന കണ്ടു. കട്ടിലിൽ അമ്മയെ പിടിച്ചിരുത്തുമ്പോഴും അമ്മ ഹരിക്കും ഹരനും ആഹാരം കൊടുക്ക് എന്ന് പറഞ്ഞ് വെപ്രാളപ്പെടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചോളാം അമ്മേ, അമ്മ സമാധാനിക്ക്. ഏട്ടൻ അമ്മയെ പിടിച്ച് കട്ടിൽ കിടത്താൻ നോക്കി. അമ്മ ആകെ വെപ്രാളത്തിലായിരുന്നു. മോളുടെ വിവാഹമൊരുക്കത്തിനിടെ വീണുപോയതിന്റെ വെപ്രാളം. ഏട്ടന്റെ ബന്ധുക്കളും മുറിയിൽ വാതിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതാവണം അമ്മയുടെ ടെൻഷൻ കൂട്ടിയത്. അമ്മ കിടക്കാൻ കൂട്ടാക്കാതെ കട്ടിലിരുന്ന് ഞങ്ങളെ ഉന്തിത്തള്ളി വിട്ടു. ഭക്ഷണം കഴിക്കാനായി വന്നിരുന്നപ്പോൾ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നുവായിരുന്നു. ഹരിയേട്ടനെ ഓർത്തിട്ടാണ്, ഇല്ലേൽ കറി ഉൾപ്പെടെ തലയിൽ കമിഴ്ത്തിയേനെ. അത്രയ്ക്ക് വിഷമം വന്നു. വിളമ്പുമ്പോഴും അത് തന്നെ. ലച്ചു എന്തേലും വേണമെന്നോ മതിയെന്നോ ചോദിച്ചാൽ മറുപടി ഉണ്ട്. ഞാൻ ചോദിച്ചാൽ കേൾക്കാത്ത മട്ടിലും. ലച്ചുവിനെ കൊണ്ട് വിളമ്പിക്കാം എന്ന് വെച്ചാൽ അവിടെ ഹരിയേട്ടനെ ഊട്ടുന്ന തിരക്ക്. ഓരോ പച്ചക്കറിയും വീടിന്റെ ഏത് ഭാഗത്ത് വിളഞ്ഞതാണെന്നൊക്കെ വിശദീകരിച്ച് കൊടുത്തു കൂട്ടുന്നു. ഇടയ്ക്ക് ഹരൻ തല ഉയർത്തി നോക്കുകയും ഞാൻ നോക്കുന്നത് കണ്ടു. അതോടെ അവന് വീണ്ടും ഇളകി. ചോറും കറിയും എല്ലാം കൂട്ടി വല്ലാത്ത രീതിയിൽ കുഴച്ചു കഴിക്കാൻ തുടങ്ങി. കണ്ടാൽ മനം പുരട്ടുന്ന അവസ്ഥ. ലച്ചുവാണെ ശ്രദ്ധിക്കുന്നുമില്ല. എങ്ങനെയും സഹിച്ചു നിന്നു. ഊണുകഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ആ ഇല എങ്ങനെ എടുക്കും എന്നായിരുന്നു എന്റെ ചിന്ത. ചോറ് ഇലയ്ക്ക് പുറത്തും എല്ലാം വാരിയിട്ടിട്ടുണ്ട്. ലച്ചുവിനെ ഓർത്തു സഹിച്ചു. എങ്ങനെയും എച്ചിലെല്ലാം വാരി പുറത്ത് തെങ്ങിൻ ചോട്ടിൽ കൊണ്ട് കളഞ്ഞു. മനം പുരട്ടൽ വന്നു. കുറച്ചുനേരം ആ തെങ്ങിൻ ചോട്ടിൽ തന്നെ നിന്നു. തിരഞ്ഞു നടക്കുമ്പോൾ കണ്ടു ചെമ്പരത്തിയുടെ ചോട്ടിൽ വേണ്ട സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വൃത്തികെട്ട ജന്തു. മനസ്സിൽ പ്രായക്കൊണ്ട് അകത്തേക്കേറി. കുറച്ചു സമയം കൂടി ഇരുന്നിട്ടാണ് എല്ലാവരും പോയത്. ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്തണം എന്നൊരാവശ്യം മാത്രമാണ് അവർ മുന്നോട്ട് വെച്ചത്. അമ്മ എന്നെയാണ് നോക്കിയത്. ഞാൻ തലകുലുക്കി സമ്മതം പറയാൻ പറഞ്ഞു. അമ്മ സമ്മതം പറഞ്ഞതോടെ സന്തോഷത്തോടെ എല്ലാവരും യാത്ര പറഞ്ഞു പോയി.
അന്നത്തെ ദിവസമായിരുന്നു ഇതുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസം എന്ന് വേണേൽ പറയാം. എന്റെ ലച്ചുവിന്റെ കല്യാണം. ജനലിനടുത്തെ പാരിജാതം പൂവിട്ട് നിൽക്കുന്നു. സുഖമുള്ളൊരു മണം റൂമിൽ നിറഞ്ഞു. എന്റെ ഉള്ളിലും ഒരു പൂപ്പന്തൽ തെളിഞ്ഞു ചെന്നു. അതിൽ സർവാവരണ വിഭൂഷിതെ എന്റെ ലച്ചു വർണ്ണമാല്യം അണി നിൽക്കുന്നു. പിറ്റേ ദിവസം കുറച്ചു നേരത്തെ ഇറങ്ങേണ്ടി വന്നു. ഫ്ളാറ്റിലെ അടുക്കളപ്പണിയുടെ കാര്യം അമ്മയും ലച്ചുവും അറിഞ്ഞിട്ടില്ല. ഓവർ ടൈം പണി എന്ന് പറഞ്ഞ് രണ്ടാളും വിശ്വസിപ്പിക്കുക. അമ്മ വക്കീലിനെ കുറെ കുറ്റപ്പെടുത്തുന്നു കണ്ടു. പാവം വക്കീൽ, ഞാൻ പറയണ കള്ളങ്ങൾക്കെല്ലാം ശാപം വാങ്ങിക്കൂട്ടുന്നത് പുള്ളിക്കാരനാണ്. ആറു മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി. അമ്മ ആദി പിടിച്ച് മുറ്റത്തിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. നേരെ നന്നായി പുലർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഓടുമായിരുന്നു. ഏഴു മണിക്കെങ്കിലും ഫ്ളാറ്റിലെത്തിയാലേ പണിയെല്ലാം തീർത്ത് ഒൻപതരയ്ക്ക് ഇറങ്ങാൻ പറ്റൂ. പാഞ്ഞു പിടിച്ച് നടക്കുമ്പോഴാണ് എതിരെ ബൈക്കിൽ വരണ ആളെ കണ്ടത്. ഹരൻ. നാശം, ഒരു പണി ഏറ്റ ദിവസം തന്നെ കണ്ട കണി കൊള്ളാം. മനസ്സിൽ അത് പറഞ്ഞുകൊണ്ട് കാണാത്ത മട്ടിൽ നടന്നു. ഹരിയേട്ടന്റെ ബൈക്കാണെന്ന് തോന്നുന്നു. കാതടിപ്പിക്കുന്ന ശബ്ദമില്ല. എന്നെ കണ്ടതും ബൈക്ക് കൊണ്ടുവന്ന് കുറുകെ നിർത്തി. രാവിലെ ആരെ കറക്കാനാടി കയറും പൊട്ടിച്ചിറങ്ങിയത്? കേട്ടുകൊണ്ട് മിണ്ടാ നിൽക്കാൻ കഴിഞ്ഞില്ല. ചേട്ടനെ തന്നെ ചേട്ടനെ തന്നെ ഈ വഴി വരുമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. വന്നു. എന്തേ? ഫ, അനാവശ്യം പറയുന്നോടി. അതും പറഞ്ഞവൻ ബൈക്കിൽ നിന്നിറങ്ങി. ഒന്നാമതേ സമയം പോയി. ആകെ വട്ടായി നിൽക്കുവായിരുന്നു ഞാൻ. അതിനിടയിൽ അവന്റെ ചോറ് തീർക്കൽ. പിടിവിട്ട് പോകാതിരിക്കാൻ അറിയാവുന്ന ദൈവങ്ങളെ എല്ലാം വിളിച്ചു പ്രാർത്ഥിച്ചു. അനാവശ്യം പറഞ്ഞ് ഞാനാണോ താനാണോ? ഞാൻ പറയുമടി, പറഞ്ഞാൽ നീ എന്തു ചെയ്യും? അതും പറഞ്ഞ് അയാൾ അരികിലേക്ക് വന്നു. തിരിഞ്ഞോടാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് നിന്നു. ഞാനെന്തു ചെയ്യുമെന്നാ തനിക്കിനി പ്രത്യേകിച്ച് പറഞ്ഞു തരണോ? നീ എന്റെ കരണത്തിലടിച്ച് ഞാൻ മറന്നിട്ടില്ല. ഹരി എന്റെ കാല് പിടിച്ചോണ്ടാ, ഇല്ലേ നീ വിവരം അറിഞ്ഞേനെ. അതെ, തന്റെ കാല് പിടിക്കാൻ ഹരിയേട്ടനുള്ളതുപോലെ എന്റെ വീട്ടിലും കാല് പിടിക്കാൻ ആളുള്ളത് കൊണ്ടാ ഞാനും മിണ്ടാ നിൽക്കുന്നേ എന്ന് കരുതി എന്തും വിളിച്ചു പറഞ്ഞാൽ കേട്ടു നിൽക്കും എന്ന് കരുതരുത്. എന്നാൽ അതൊന്നും അറിയണമല്ലോ. അതും പറഞ്ഞ് അയാൾ വീണ്ടും അടുത്തേക്ക് വന്നു. പത്തു മണിക്ക് വക്കീൽ ഓഫീസ് പോകാൻ ആറു മണിക്ക് ഉടുത്തു കെട്ടി ഇറങ്ങണ എന്തിനാടി? കാശിനാവശ്യമുള്ളതല്ലേ? നീയൊക്കെ ഏത് പണിക്കാ പോണെന്ന് ആർക്കറിയാം? കേട്ടതേ എന്റെ സമനില തെറ്റി. കൈവലിച്ച് വീണ്ടും കൊടുത്ത് കരണത്തൊരെണ്ണം. ഒരു നിമിഷം പരിസരം മറന്നുപോയി. അതാണ് സത്യം. ഹരൻ പെട്ടെന്ന് എന്റെ കയ്യിൽ കയറി പിടിച്ചു. ഇടത്തെ കയ്യിലാണ് പിടുത്തം കിട്ടിയത്. അയാൾ ആ കൈ ശക്തിയായി തിരിച്ചു. ആളിന് നേരെ കൈ ഉയർത്തിയ നിനക്ക് ഇനി ഈ കൈ വേണ്ട. ഉള്ളിലെ അഗ്നി ആളിക്കത്തുന്നോണ്ടാവാം ശില പോലെ നിന്നുകൊടുത്തു. ചെറുതായിട്ടൊരു ശബ്ദം കേട്ടു. എന്നെ ആനം തള്ളി അയാൾ ബൈക്കിൽ കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞാണ് ബോധം വന്നത്. കൈ മുഴുവൻ നീര് വന്നിരിക്കുന്നു. ഭയങ്കര വേദന. കടിച്ചു പിടിച്ച് എഴുന്നേറ്റു. ഇടത്തെ കൈ അനക്കാൻ സാധിക്കുന്നില്ല. കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വേദന കൊണ്ടല്ല, നിസ്സഹായത കൊണ്ട്. എതിരിട്ട് ജയിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ വിധി എന്നെ തോൽപ്പിച്ച് ചിരിക്കും പോലെ.
മനസ്സ് ശൂന്യമായിരുന്നു. വേച്ച് വേച്ച് നടന്നു. അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. അരമണിക്കൂർ നടക്കണം. എങ്ങനെ നടന്നെത്തിയെന്നറിയില്ല. വഴിയിലൊന്നും ഞാൻ ഒന്നും ശ്രദ്ധിച്ചില്ല. പരാജയപ്പെട്ട പോരാളിയെ പോലെ തല കൊമ്പിട്ടാണ് നടന്നത്. ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു. കൈക്ക് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇട്ടു. എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ ഉച്ചയായി. ലച്ചുവിന്റെ കല്യാണക്കുറി അടിക്കാൻ കരുതി വെച്ച തുക ഹോസ്പിറ്റലിൽ അടക്കുമ്പോൾ കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ചത്ത മനസ്സുമായി തിരികെ നടന്നത്. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അമ്മയും ലച്ചു ഓടി വന്നു. എന്നെ കണ്ണീരൊക്കെ വറ്റിയിരുന്നു. അല്ല, ആ കണ്ണീരിനൊക്കെ ഞാൻ ചിരിയാക്കി മാറ്റിയിരുന്നു. ഇനി എന്ത് എന്ന ചിന്തയിലെ മനസ്സ് മുഴുവൻ. പുറമെ ഒരു ചിരി ഒട്ടിച്ചു വെച്ച് ഞാൻ, എന്താ പാറു, എന്താ പറ്റിയേ? അമ്മയാണ്. ഓ, എന്ത് പറ്റാനാ എന്റെ സരസുവേ, ബസ് വരണ കണ്ട് ഓടിയതാ. വഴിവക്കിലെ പോസ്റ്റിലിടിച്ചെന്ന് അത്ര തന്നെ. അയ്യോ, പോസ്റ്റിലിടിച്ചെന്നോ? കയ്യാണോ ഓടിച്ചത്? ഉം. ഓടി വന്നപ്പോൾ കാലിടറി. കല്ലിൽ തട്ടി തെറിച്ചു വീണതാ. കൈ കുത്തിയാ വീണത്. അതാ പറ്റിയേ. എന്റെ ഈശ്വര, ആ കാലൻ വക്കീല് എന്റെ കുട്ടിയുടെ ചോര ഊറ്റാനാ ഇമ്മാതിരി പണി ചെയ്യിക്കണേ. അമ്മ പദം പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. ലച്ചുവാണിൽ പിന്നെ കരച്ചിൽ മാത്രം. എല്ലാ കരച്ചിലും എന്റെ നെഞ്ചു വീണ് പൊള്ളുന്നുണ്ടായിരുന്നു. എന്നിട്ട് ചിരിയോടെ നിന്നു. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയും പോലെ കൈയൊടിഞ്ഞതുകൊണ്ടൊരു ഗുണമുണ്ടായി. വീടും പറമ്പും പണയപ്പെടുത്താൻ അമ്മ സമ്മതിച്ചു. മുന്നോട്ടുള്ള ഓട്ടത്തിന് അത് ആവശ്യമാണെന്ന് അമ്മയ്ക്ക് ബോധ്യം വന്നിരുന്നു. ലച്ചുവിനെ അറിയിച്ചില്ല. ലച്ചു ഹരിയേട്ടനെ ഫോൺ ചെയ്യാൻ പോയ സമയം നോക്കി അമ്മയുടെ കാല് പിടിച്ച് സമ്മതിപ്പിച്ചു. സന്ധ്യ ആകാറായപ്പോൾ മുറ്റത്തൊരു ബൈക്ക് വന്നിരുന്നു. ഹരിയേട്ടനാണ്. എന്താ പാറുട്ട, എന്താ പറ്റിയേ? ആ ചോദ്യത്തിൽ ഒരു ഏട്ടന്റെ കരുതലുണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു. ഒന്ന് ചാഞ്ഞിരിക്കാൻ ഇടമില്ലാത്തവൾക്ക് കിട്ടിയ തണൽ മരം ഓർത്തപ്പോൾ കണ്ണു നിറഞ്ഞു.